മലയാളികൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ സുപരിചിതയാണ് arya anilിനെ. ഇൻസ്റ്റാഗ്രാം influencer എന്നതിലുപരി serial നടിയും കൂടിയാണ് ആര്യ ഇപ്പോൾ. കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ആര്യയുടെ വിവാഹം കഴിഞ്ഞത്. tiktok കാലം മുതൽ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വളരെ സജീവമാണ് താരം. ഇപ്പോൾ ആര്യ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു പോസ്റ്റാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ആര്യക്കെതിരെ രഞ്ജിത്ത് കൃഷ്ണൻ എന്ന വ്യക്തി ഉന്നയിച്ച ആരോപണങ്ങൾക്കെതിരെ മറുപടിയായിട്ടാണ് താരമെത്തിയത്. ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നും വിവാഹ വാഗ്ദാനം നൽകി ആര്യയും കുടുംബവും ലക്ഷങ്ങൾ തട്ടിയെന്നുമാണ് രഞ്ജിത്ത് പറഞ്ഞിരിക്കുന്നത്. ഈ ആരോപണങ്ങൾക്കുള്ള ആര്യ തന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെയാണ് മറുപടി നൽകിയത്. തന്നെ ഒരുപാട് സ്നേഹിക്കുകയും താൻ ഈ നിലയിൽ എത്താൻ തന്റെ കൂടെ നിന്നവർക്കും വേണ്ടിയാണ് ഈ post. ഈ കഴിഞ്ഞ 4 വർഷമായി താനും തന്റെ ഭർത്താവ് ശരത്തുമായി എൻഗേജ്ഡ് ആണെന്നും ആ വ്യക്തിയെ തന്നെയാണ് വിവാഹം ചെയ്തതെന്നും തന്നെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ 4 വർഷത്തിനിടയിൽ നടന്ന വിവാഹ നിശ്ചയവും വിവാഹവും എല്ലാം തന്നെ പബ്ലിക്കായി എല്ലാവരെയും അറിയിച്ചു നടത്തിയ ചടങ്ങുകളാണ്. ആ സമയത്തൊന്നും തന്നെ തനിക്കെതിരെ ഉന്നയിക്കാത്ത ആരോപണങ്ങളാണ് തന്നെയും തന്റെ കുടുംബത്തെയും അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. സന്തോഷകരമായി പോകുന്ന ഈ ജീവിതത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ തനിക്കെതിരെ തെറ്റായ പ്രചരണം നടത്തിയിരിക്കുന്ന രഞ്ജിത്ത് കൃഷ്ണൻ എന്ന വ്യക്തി ആര്യയുടെ അച്ഛനുമായി സാമ്പത്തിക ഇടപാടിൽ ശത്രുതയുള്ള വ്യക്തിയാണ്. അതിന്റെ പേരിൽ അപകീർത്തിപ്പെടുത്തുവാനാണ് അയാൾ ഇപ്പോൾ ശ്രമിക്കുന്നത്. ആർട്ടിസ്റ്റും ഇൻഫ്ലുവൻസറുമായ തനിക്കെതിരെ ഇത്തരത്തിൽ തെറ്റായ പ്രചരണങ്ങൾ നടത്തിയാൽ ആളുകളിലേക്ക് എത്തുമെന്ന വ്യക്തമായ പ്ലാനിങ്ങോടുകൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. മുഖം പോലും കാണിക്കാതെ ഇപ്പോൾ അയാൾ പറയുന്ന കാര്യങ്ങളിലൊന്നും തന്നെ വ്യക്തതയോ വാസ്തവമോ ഇല്ല. തെളിവുകളുണ്ടെന്ന് പറയുന്നതല്ലാതെ ഒന്നും തന്നെ പുറത്ത് കാണിച്ചിട്ടില്ല എന്നും താരം പറയുന്നു.